സുവർണ്ണ നിമിഷങ്ങൾ, the golden moments. മുങ്ങിപ്പോകുന്ന കുഞ്ഞുവിരലുകളെ ചേർത്ത് പിടിക്കുക, നെഞ്ചേറ്റുക. ആ സുവർണ്ണ നിമിഷത്തിൽ ജീവൻ വീണ്ടും തളിരിടും. അപ്പോൾ നീയും ഞാനും നമ്മളെല്ലാവരും മനുഷ്യരാകും. കൂട്ടുകാരെ, അതാണ് ജീവരക്ഷയുടെ പരരക്ഷയുടെ സുവർണ്ണ നിമിഷം.
സിനിമയിലായാലും ജീവിതത്തിലായാലും ചില പ്രത്യേക സന്ദർഭങ്ങളിൽ നമ്മൾ പകച്ചു പോകുന്ന ചില കാര്യങ്ങളുണ്ട്. അതായത് നമ്മുടെ വീടുകളിൽ അല്ലെങ്കിൽ നമ്മുടെ അയൽവക്കത്ത് അല്ലെങ്കിൽ നമ്മൾ ഇടപഴകുന്ന ചെറിയ കൂട്ടായ്മകളിലൊക്കെ ആർക്കെങ്കിലും പെട്ടെന്നൊരു അത്യാഹിതം സംഭവിച്ചാൽ എന്ത് ചെയ്യണമെന്നറിയാതെ അല്ലെങ്കിൽ ധൈര്യമില്ലാതെ നമ്മൾ മാറി നിൽക്കുന്ന ഒരവസ്ഥ. അത്തരം സന്ദർഭങ്ങളിൽ എന്താണ് മനസ്സാന്നിധ്യത്തോടെ വിവേകത്തോടെ എങ്ങനെ പെരുമാറണം, അവരെങ്ങനെ രക്ഷിക്കണം എന്ന ഒരു അറിവ് പകരുന്ന ഒരു പരിപാടിയാണ് പരരക്ഷ എന്ന പരിശീലന പരിപാടി. അപ്പോൾ പലപ്പോഴും നമ്മൾ ഇത്തരം സന്ദർഭങ്ങളിൽ നമ്മൾ പേടിച്ച് മാറി നിൽക്കും, അല്ലെങ്കിൽ അത്തരം ഭാഗങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു മാറും. പക്ഷെ അതിന് പകരം ഒരു ജീവൻ നഷ്ടപ്പെടാതെ എങ്ങനെ അത്തരം അത്യാഹിതം സംഭവിച്ച ആളുകളെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാമെന്നുള്ള അറിവ് പകരുന്ന ഈ പരരക്ഷ എന്ന പരിശീലന പരിപാടി എനിക്ക് തോന്നുന്നത് നമ്മുടെ സമൂഹത്തിലാകെ പ്രചരിക്കേണ്ടതുണ്ട്. കാര്യം ഇത് ചെറിയ ചെറിയ അറിവുകളിലൂടെ വലിയ ജീവൻ നമുക്ക് രക്ഷപ്പെടുത്താൻ സാധിക്കുന്ന, കൊച്ചു കൊച്ചു കാര്യങ്ങളിലൂടെ ഒരു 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 ജീവിതത്തിന് വീണ്ടും പ്രകാശം നൽകാൻ കഴിയുന്ന ഇത്തരം പരിപാടി കൂടുതൽ കൂടുതൽ ജനങ്ങളിലേക്ക് എത്തേണ്ടതുണ്ട്.
കേരളത്തിൽ ആരോഗ്യശീലങ്ങളെക്കുറിച്ചും പ്രാഥമിക ശുശ്രൂഷയെക്കുറിച്ചുമെല്ലാം വലിയ തോതിൽ ബോധവൽക്കരണം നടക്കേണ്ടതായിട്ടുണ്ട്. പലപ്പോഴും നമ്മുടെ തെറ്റായിട്ടുള്ള ശീലങ്ങളാണ് വൻതോതിൽ പകർച്ചവ്യാധികൾക്കും ജീവിതശൈലി രോഗങ്ങൾക്കുമൊക്കെ കാരണമാകുന്നത്. ഇത് മാറ്റിയെടുക്കാൻ ഗവൺമെൻറ് വലിയ തോതിലുള്ള ബോധവൽക്കരണ പരിപാടികൾ ആരംഭിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഒരുപാട് സന്നദ്ധ സംഘടനകളും ഇത്തരത്തിലുള്ള ബോധവൽക്കരണ പ്രവർത്തനങ്ങൾക്ക് തയ്യാറായിട്ട് മുന്നോട്ട് വരുന്നുവെന്ന് കാണുന്നതിൽ വലിയ സന്തോഷമുണ്ട്. അപ്പോൾ ഇത് ജനങ്ങൾക്ക് വളരെയേറെ ഉപകാരപ്രദമായിരിക്കും. സ്കൂൾ കുട്ടികളെയാണ് പ്രധാനമായിട്ടും കേന്ദ്രീകരിക്കുന്നതെന്നാണ് മനസ്സിലാക്കാൻ സാധിച്ചത്. പരരക്ഷ എന്ന പേരിലാണ് ഈ ബോധവൽക്കരണ കാര്യങ്ങൾ നടക്കുന്നത്. ഇത് അവിടുത്തെ ജില്ലാ മെഡിക്കൽ ഓഫീസറുടെ കൂടി പിന്തുണയോടുകൂടിയാണ് നടത്തേണ്ടത്. ഇത്തരത്തിലുള്ള ബോധവൽക്കരണ പ്രക്രിയയിൽ ഇടപെടുന്ന ആളുകൾ യഥാർത്ഥത്തിൽ വലിയ സാമൂഹ്യ സേവനമാണ് ചെയ്യുന്നത്. ഈ പരരക്ഷ പ്രോഗ്രാം നിങ്ങൾ ഉപയോഗപ്പെടുത്തുക, സാധിക്കുന്നവർക്ക് ഉപയോഗപ്പെടുത്തുക എന്നുകൂടി സൂചിപ്പിക്കുന്നു.
As a participant of society, we have ethical commitment and social responsibilities together with an urge to educate the public on the basic life-saving measures with simple training techniques to deal this emergency situation properly.
ജീവരക്ഷയുടെ സുവർണ്ണ നിമിഷങ്ങൾ.
ശരിക്കും പരരക്ഷയുടെ ജീവരക്ഷയുടെ സുവർണ്ണ നിമിഷങ്ങളാണത്. ആപദ്ഘട്ടങ്ങളിൽ അടിയന്തരമായി ഇടപെടാനും അതുവഴി വിലപ്പെട്ട ജീവൻ രക്ഷിക്കാനും നാം തയ്യാറാകേണ്ടതുണ്ട്. അത്തരം സുവർണ്ണ നിമിഷങ്ങളെക്കുറിച്ചുള്ള ഒരു സിനിമയാണിത്. സിനിമയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സാർവത്രികാരോഗ്യ പരിരക്ഷ എല്ലാവർക്കും എന്ന പേരിൽ ലോകാരോഗ്യ സംഘടനയും അതുപോലെ തന്നെ ഐക്യരാഷ്ട്രസഭയും ഒരു 2030ഓടെ നടപ്പാക്കണമെന്ന് ഉദ്ദേശിച്ച് കുറേ പ്രോഗ്രാംസുകൾ സംഘടിപ്പിക്കുന്നുണ്ട്. നിങ്ങൾ കുറച്ച് പേര് സമൂഹത്തിൻ്റെ വിവിധ പ്രവർത്തന മേഖലകളിൽ നിന്നുള്ള വനിതകൾ, ഇപ്പോൾ നിങ്ങൾ കുടുംബശ്രീക്കാരുണ്ട്, അധ്യാപകരുണ്ട്, മറ്റ് പൊതു പ്രവർത്തകരുണ്ട്. ഇവരൊക്കെ ഇവിടെ വന്നത് പരരക്ഷ എന്ന ഈ അത്യാഹിത ഘട്ടങ്ങളിലെ പ്രാഥമിക ശുശ്രൂഷയെക്കുറിച്ച് പരിശീലന പരിപാടി അതിനെക്കുറിച്ച് അറിയാനാണ്. സ്ത്രീകളെന്ന നിലക്ക് സമൂഹത്തിലും കുടുംബത്തിലും നിങ്ങൾക്ക് വളരെയധികം പ്രാധാന്യമുണ്ട്. ഒരു സമൂഹത്തിൽ എൻ്റെ ഒരു ഭാഗം മാത്രമാണ് കുടുംബം. അപ്പം അങ്ങനത്തെ ഒരു ഘട്ടത്തിൽ കുടുംബത്തിനുള്ളിൽ ഈ പരിശീലന പരിപാടികളെക്കുറിച്ച് നിങ്ങളുടെ കുട്ടികളെ, നിങ്ങളുടെ സഹോദരന്മാരെ, അല്ലെങ്കിൽ മാതാപിതാക്കളെ, അല്ലെങ്കിൽ ഭർത്താക്കന്മാരെ, ഇവരൊക്കെ ബോധവാന്മാരാക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടതാണ്. നമ്മൾ പ്രാഥമിക പരിചരണ പരിശീലനം മാത്രമല്ല, ഇതിൻ്റെ റിസോഴ്സ് പേഴ്സൺസിനെ, അതായത് അവർക്ക് പരിശീലനം കൊടുക്കുന്ന ആൾക്കാരെ പരിശീലിപ്പിക്കാനുള്ള ഒരു പദ്ധതിയായിട്ടാണ് നമ്മൾ തുടങ്ങിയിട്ടുള്ളത്. നിങ്ങളുടെ കുട്ടികളെ പരിശീലിപ്പിച്ചാൽ നിങ്ങൾ രക്ഷപ്പെടും എന്നുള്ളതാണ്. കാരണം ഈ പരരക്ഷ എന്നുള്ളത് മാത്രമല്ല, അതിൽ സ്വയം രക്ഷ എന്നുള്ളൊരു ഭാഗം കൂടി ഇതിനുണ്ട്. കാരണം ഇപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും പെട്ടെന്ന് അത്യാഹിതം വന്നാൽ നിങ്ങൾക്കൊന്നും ചെയ്യാനവിടെ ഇല്ല. കാരണം നിങ്ങൾ കുഴഞ്ഞു വീഴാനാണ് പോകുന്നത്, അല്ലെങ്കിൽ അപകടത്തിൽ ഇരയായിട്ട് കിടക്കുക ചെയ്യുക. പക്ഷേ ഇത് പരിശീലനം ലഭിച്ചവരടുത്തുണ്ടെങ്കിൽ അവരാണ് നിങ്ങളെ രക്ഷിക്കേണ്ടത്. അപ്പോൾ നിങ്ങൾ പരിശീലനം കൊടുത്തവർ നിങ്ങളെ തന്നെ രക്ഷപ്പെടുത്തുന്ന ഒരവസ്ഥയാണ് ഇതുകൊണ്ടുണ്ടാവുന്നത്.
മരണം രംഗബോധമില്ലാത്ത കോമാളിയാണ്. മരണം രംഗബോധമില്ലാത്ത കോമാളിയാണ്.
മരണം രംഗബോധമില്ലാത്ത കോമാളിയാണ്. മരണം രംഗബോധമില്ലാത്ത കോമാളിയാണ്. മരണം രംഗബോധമില്ലാത്ത കോമാളിയാണ്.
ചില മരണങ്ങൾ വൻമരങ്ങൾ കടപുഴകി വീഴും പോലെയാണ്. ഒരു കുഞ്ഞു പക്ഷിത്തൂവൽ കൊഴിയും പോലെയാണ് എൻ്റെ മരണം. മരണത്തിൻ്റെ ഗന്ധം, മരണത്തിൻ്റെ ഗന്ധം കണ്ണില്ലാത്ത ഞാൻ ഉൾക്കണ്ണുകൊണ്ട് കാണുന്നുണ്ട്. പിങ്കളകേശിനിയെ കാണുന്നുണ്ട്. പിങ്കളകേശിനിയെ, പിങ്കളകേശിനിയെ. ചുവപ്പും മഞ്ഞയും, ചുവപ്പും ചുവപ്പും മഞ്ഞയും എൻ്റെ നെഞ്ചിൽ നിറയുന്നു. എൻ്റെ നെഞ്ചിൽ, എൻ്റെ നെഞ്ചിൽ നിറയുന്നു. നെഞ്ചകം, നെഞ്ചകം പിടയുന്നു. പൊള്ളുന്നു. മരണത്തെ, പിങ്കളകേശിനിയെ എനിക്കിപ്പോ കാണാം. അതാ, അതാ മരണം അടുത്തെത്തുന്നു. മരണം, മരണം നൃത്തം ചെയ്യുന്നു.
മരണനൃത്തം എന്റെ തൊട്ടടുത്ത് ഇതാ മരണം. മരണം, മരണം ചിരിക്കുന്നു. മരണം, മരണം എന്നെ പുണരാനടുക്കുന്നു. എനിക്കിപ്പോ മരണത്തെ തൊടാം. അമ്മേ, എന്റെ മക്കളെ, ഞാൻ തിമർത്താടി എന്റെ അരങ്ങേ. മരണം, മരണം, മരണം.
മരണം രംഗബോധമില്ലാത്ത കോമാളിയാണ്. മരണം രംഗബോധമില്ലാത്ത കോമാളിയാണ്.
പ്രിയമുള്ളവളെ, ഞാൻ പോവുകയാണ്. മക്കൾക്കിനി നീയേയുള്ളൂ. അവർക്കിനി നീ മാത്രം. അവരെ നീ വഴി നടത്തണം. വഴിക്കണ്ണായി നീ അവരെ കാത്തിരിക്കണം. വിട, വിട, ആ വിട.
വാവ്, ആശ കലക്കിട്ടാ. ആശ ശരിക്കും ജീവിക്കാണ്, അഭിനയിക്കില്ല.
അല്ല, ആശാൻ താഴെയല്ലല്ലോ, മുകളിലല്ലേ കിടക്കേണ്ടത്?
വാടാ, നോക്കടാ നോക്കടാ. ആശാനെ ആശാനെ, ഇതാ നേരെ കിടത്തി. ആശാൻ നേരെ എടുത്ത്, നേരെ എടുത്ത്. ആശാനെ പൾസ് റെസ്പിറേറ്ററി എടുത്ത്. ഡാ, ആശാൻ ശ്വാസം എടുക്കണില്ല. സുരേഷ് ഏട്ടാ, AED machine എടുത്തേ. ശരത്തേട്ടാ, ആംബുലൻസ് വിളിച്ച്, വേഗം ആംബുലൻസ് വിളിക്ക്. ശരത്തേട്ടാ, അഡ്രസ് മാറ്റിയേ, ഡ്രസ് മാറ്റി, ഡ്രസ് മാറ്റി.
എടാ, നിനക്കതൊക്കെ അറിയോ? പിന്നെ അവൻ ട്രെയിനിങ്ങിന് പോയതല്ലേ?
ആശാനെ, 1 2 3 4 5 6 7 8.
ഹോസ്പിറ്റലല്ലേ? റിഹേഴ്സലിന്റെ ഇടയ്ക്ക് ഒരാൾ കുഴഞ്ഞു വീണേ. സംഗീത നാടക അക്കാദമിയിലാ. പെട്ടെന്ന് ആംബുലൻസ് നയിക്കോ.
ആശാനെ, അനുവേട്ടാ, അനുവേട്ടാ.
1, 2, 3, 4, 5, 6, 7, 8, 9, 10, 11, 12, 13, 14, 15.
റിഹേഴ്സലിനിടയിൽ കുഴഞ്ഞു വീണ് ആസ്പത്രിയിലെത്തിയ നാടക നടന് പിന്നെന്ത് സംഭവിക്കും?
നമ്മൾ ഇടപെടേണ്ടതായ സുവർണ്ണ നിമിഷങ്ങൾ ആവർത്തിക്കില്ല, ആർക്കു വേണ്ടിയും കാത്തു നിൽക്കില്ല. സുവർണ്ണ നിമിഷങ്ങൾ, the golden moments.